ഹലോ ഗായ്സ്, ഇതാ നമ്മള് Part two വീഡിയോ. നല്ല ഒടുക്കത്തെ മഴ, ഒടുക്കത്തെ മഴ മോനെ. ഇവിടെ തലയൊക്കെ നനഞ്ഞ് ആകെപ്പാടെ പിരാന്തടിച്ചിട്ടോ. നിങ്ങൾക്ക് ഞങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. നല്ല മഴ, ഇരുട്ടാണ് മൂടിയോണ്ടാ കാണാത്തിട്ടോ. അല്ല ഫോണിന്റെ കുഴപ്പമില്ല, നല്ലോണം ഇരുട്ടാണ് മൂടി ഫുള്ളിത് ആകെപ്പാടെ മഴ. പാർട്ട് രണ്ടാ ഇവിടെ കട്ട് ചെയ്തിരുന്നാ വെള്ളം കുത്തി വലിച്ചിട്ടൊക്കെയാ. ബൗണ് കുത്തി വലിച്ചാണ് നല്ല അടിപൊളി എക്സ്പീരിയൻസ് കഴിഞ്ഞു.
റബ്ബർ പന്ത്
ആ അതാണ്
മഴ നിന്ന്
ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ചുമ്പോഴായിട്ട് ഇരുട്ട് മൂടിയത്. അപ്പൊ ഞങ്ങള് എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് പറഞ്ഞാണ്ടാണ് പാർട്ട് വണ്ണിന്റെ അത്.
സൈക്കിളുമ്മ യാത്ര ചെയ്യാൻ.
അടിപൊളി മോനെ. ഈ വെള്ളം ഇങ്ങനെ അവിടെ നിന്ന് ഒലിച്ചടിക്ക് പോണേ. അപ്പൊ ഇനി അടുത്ത വീഡിയോ വരുന്നത് വരേക്കും ബായ്.